ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വീഡിയോ കേരള നവോത്ഥാന നായകന്മാരിൽ വൈകുണ്ഠസ്വാമികൾ എന്നിവരെ കുറിച്ചാണ്. വൈകുണ്ഠസ്വാമികൾ ജീവിച്ചിരുന്ന കാലഘട്ടം 1809 മുതൽ 1851 വരെയാണ്. ഇവർ മുടിചൂടും പെരുമാൾ എന്ന പേരിലും അറിയപ്പെടുന്നു. വൈകുണ്ഠസ്വാമികൾ 1809 മാർച്ച് 12-ന് സ്വാമിത്തോപ്പ് നാഗർകോവിൽ എന്ന സ്ഥലത്താണ് ജനിച്ചത്. കണ്ണാടി പ്രതിഷ്ഠ കേരളത്തിൽ ആദ്യമായി നടത്തിയത് ഇവരാണ്. വൈകുണ്ഠ ക്ഷേത്രത്തിന് സമീപമുള്ള മുന്തിരിക്കിണർ നിർമ്മിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. 1836-ൽ സ്ഥാപിച്ച സമത്വ സമാജം സ്ഥാപിച്ചതും ഇവർ തന്നെ. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമായിട്ടാണ് സമത്വ സമാജത്തെ പരിഗണിക്കപ്പെടുന്നത്. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യൻ തൈക്കാടയ്യ എന്നവരാണ്. നിഴൽ താങ്കൽ വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങളായി അറിയപ്പെടുന്നു. അയ്യ വൈകുണ്ഠസ്വാമികളാണ് വിശുദ്ധിയോട് കൂടിയ ചിട്ടയായ ജീവിതം നയിക്കുന്നതിന് പരിശീലനം നൽകാൻ തൂവയൽ പന്തിക്കൂട്ടായ്മ സ്ഥാപിച്ചത്. ഇവരാണ് നിശാ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യം നടപ്പിലാക്കിയത്. അയ്യാ വൈകുണ്ഠസ്വാമികളാണ് വിഷ്ണുവിന്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ. പന്തി ഭോജനം നടത്തി അയിത്ത വ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളുടെ പേരിലുള്ള സംഘടനയുടെ പേരാണ് VSDP. ഇവർ തന്നെയാണ് വേല ചെയ്താൽ കൂലി കിട്ടണമെന്ന മുദ്രാവാക്യം മുഴക്കിയത്. വൈകുണ്ഠസ്വാമികൾ രചിച്ച കൃതികളാണ് അഖിലത്തിരട്ട്, അരുൾനൂൽ. സ്വാതി തിരുനാളിന്റെ കാലത്ത് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചിരുന്ന സ്ഥലത്തിന്റെ പേരാണ് ശിങ്കാരത്തോപ്പ്. അയ്യാവഴി എന്ന മതം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. തീജ്വാല വഹിക്കുന്ന താമര അതായിരുന്നു അയ്യാവഴിയുടെ ചിഹ്നം. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.